ഒരു പുതിയ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ആശ്രയിക്കുന്ന ഒരു മാർഗ്ഗമാണ് വായിക്കുക എന്ന് പറയുന്നത്. പുസ്തകങ്ങൾ വായിക്കുക, റിസർച്ചേഴ്സ് വായിക്കുക, ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ വായിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് വായിച്ച് പഠിക്കുക എന്നുള്ളത്. നമ്മൾ സ്കൂളിലോ കോളേജിലൊക്കെ പഠിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് കൂടുതലും ഉണ്ടാവുക വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അക്കാഡമിക്സ് ഒക്കെ ടെക്സ്റ്റ് ബുക്സ് ബേസ്ഡ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വായിച്ച് പഠിച്ചാലാണ് നമുക്ക് എക്സാമിൽ നന്നായിട്ട് സ്കോർ ചെയ്യാനൊക്കെ പറ്റുക. അപ്പോൾ ഈ വായിക്കുന്നതിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന ഒരാളാണെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ഓരോ ദിവസവും ടീച്ചർ ക്ലാസ് എടുക്കുന്നുണ്ട്, അത് വീട്ടിലെത്തിയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കോളേജിൽ പോകുന്ന ഒരാളാണെങ്കിൽ ക്ലാസ് റൂമിൽ ഇരുന്ന് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ആ ക്ലാസ്സിൻ്റെ ഭാഗങ്ങൾ, പഠിപ്പിച്ച ഭാഗങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു പരീക്ഷയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വീണ്ടും പുസ്തകം തുറന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഇത് ആദ്യമായിട്ട് വായിക്കുന്ന ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ കംപ്ലീറ്റ്ലി അത് വായിച്ചതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും, ഒരു പോയിന്റ്സും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരു ഡെഫിനേഷനൊക്കെ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ ഓർത്തെടുക്കേണ്ടി വരും. ഞാൻ ഈ ഡെഫിനേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മറന്നുപോയല്ലോ എന്നുള്ളൊരവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുക. നമ്മളിതിങ്ങനെ കാണാപ്പാഠം പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ടാവും, പക്ഷേ മറന്നുപോയിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെ വായിച്ചാലാണ് നമുക്ക് നമ്മുടെ ഓർമ്മയിൽ ഈ വായിച്ചതൊക്കെ നിർത്താൻ പറ്റുക? ഇതൊരു ഭയങ്കര ചലഞ്ചാണ്. നമ്മൾ ഒരിക്കലും വായിച്ച് തന്നെ നമ്മൾ എക്സാമൊക്കെ ആവുന്ന സമയത്ത് റിപ്പീറ്റ് ആയിട്ട് വീണ്ടും വായിക്കേണ്ടി വരും. ചില ആളുകളൊക്കെ ഇത് മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് 100 തവണ ഒക്കെ വായിക്കുന്നുണ്ടാവും. ഇതിങ്ങനെ കാണാതെ പഠിക്കണമല്ലോ. അപ്പോൾ ഭയങ്കര എഫേർട്ടാണ്, ഒരുപാട് സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വായന എന്ന് പറയുന്നത് ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള പരിപാടിയായി തീരും. പഠനം എന്ന് പറയുന്ന സംഭവം തന്നെ ഭയങ്കര ബോറിംഗ് ആയി തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന പോലെയൊക്കെ വായിക്കുകയാണെങ്കിൽ നമ്മൾ വായിച്ചത് നമ്മുടെ ലൈഫ് ടൈമിൽ മറന്നു പോകില്ല. നമ്മളിങ്ങനെ എക്സാം ആവുന്ന സമയത്ത് വീണ്ടും ഒരുപാട് ഇരുന്നിട്ടൊന്നും വായിക്കേണ്ടി വരില്ല. അപ്പോൾ നമ്മുടെ ലേൺ how to learn സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. നിങ്ങൾ ഈ സീരീസ് ഇതുവരെ ഫോളോ ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോകളിൽ വേണ്ട ടോപ്പിക്സ് ഒക്കെ ഡിസ്കസ് ചെയ്യാൻ പറ്റുള്ളൂ, അതുപോലെ തന്നെ തീരുമാനിക്കാൻ പറ്റുള്ളൂ, നമുക്ക് വേണ്ട ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരാനും പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ പഠനമൊക്കെ നിങ്ങൾക്കൊന്ന് വേറെ ലെവലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു ട്യൂഷൻ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണലൈസ്ഡ് 1-on-1 tuition ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്യൂഷനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലേണിംഗ് ഏറ്റവും അടിപൊളിയാവുക, നമ്മുടെ ലേണിംഗ് ഏറ്റവും എഫക്റ്റീവ് ആവുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്കായിട്ടൊരു ടീച്ചർ കൂടെ ഉണ്ടാവും. ആ ടീച്ചറുമായിട്ട് നമുക്കിങ്ങനെ ഇൻട്രാക്ട് ചെയ്ത് പഠിക്കാം, നമ്മുടെ സംശയങ്ങളൊക്കെ തീർത്ത് വളരെ ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ സിലബസ് ഏതും ആയിക്കോട്ടെ, ICSE, CBSE, IGCSE, IB തുടങ്ങി ഏതും ആയിക്കോട്ടെ, എല്ലാ സിലബസിലും KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് നമ്മുടെ ട്യൂഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. രണ്ട് രീതിയിലുള്ള വായനക്കാരുള്ളത്. ഒന്നാമത്തെ വായനക്കാർ അവർ ഈ വരികളൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ പേജ് ബൈ പേജ് ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുന്ന ആളുകളാണ്. രണ്ടാമത്തെ ആളുകൾ ഡീപ്പ് റീഡേഴ്സ് ആണ്. അവർ ഈ വരികൾക്കിടയിൽ വായിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഒരു വ്യത്യാസം ഞാൻ പറയാം. ഈ ഫാസ്റ്റ് റീഡേഴ്സിൻ്റെ ഒരു പ്രത്യേകത, അവർ വളരെ പെട്ടെന്ന് ഒരുപാട് ഏരിയ കവർ ചെയ്ത് പോകുന്നുണ്ടാവും. പക്ഷേ നമ്മളൊരു 2 വീക്സ് കഴിഞ്ഞിട്ട് ഓർക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നാളെ നമ്മൾ എക്സാം ഹാളിലെത്തിയിട്ട് ഓർക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അതേസമയം ഡീപ്പ് റീഡേഴ്സിൻ്റെ ഒരു പ്രത്യേകത, അവർക്ക് അവരുടെ ലൈഫ് ടൈമിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മളൊരു ഡെഫിനിഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ രീതിയിൽ അത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടാവും. അപ്പം നമ്മൾ ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് പഠനം വളരെ രസകരമായിട്ട് മാറുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസ് ഒക്കെയാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡിസ്കസ് ചെയ്യുന്ന മെത്തേഡ് ഫോളോ ചെയ്ത് നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾ വായിച്ച കാര്യങ്ങൾ നിങ്ങൾ ലൈഫ് ടൈമിൽ മറന്നുപോകില്ല. പല രീതിയിൽ വായിച്ച് പഠിക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉറക്കെ വായിച്ചിട്ട് പഠിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. അത് കുട്ടികൾ മാത്രമൊന്നുമല്ല കേട്ടോ, വലിയ ആളുകളടക്കം, കോളേജിൽ പോകുന്ന ആളുകളടക്കം ഉറക്കെ വായിച്ച് പഠിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സെൻറ്റൻസും ഇങ്ങനെ മെമ്മറൈസ് ചെയ്ത് ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ഒരു പ്രത്യേകത, ഇവർ ഒരുപാട് സമയം ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ എക്സാം ഹോളിലൊക്കെ എത്തുമ്പോൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും. അവർക്ക് അവരുടേതായ ഈ സെൻറ്റൻസ് ഒന്നും ഇങ്ങനെ കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കണ്ടതുപോലെ ചിലപ്പോൾ അങ്ങ് ഫോളോ ചെയ്ത് എഴുതാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഭയങ്കര സ്ട്രഗിളാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു മെത്തേഡാണ്. ഞാൻ ആദ്യം പറഞ്ഞ മെത്തേഡൊക്കെ ചില ആളുകൾക്കൊക്കെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ ഞാൻ പറയാം, നിങ്ങൾ ലൈഫിൽ അത് മറന്നു പോവില്ല എന്നുള്ളതാണ്. ഞാൻ ഒരു എക്സാമ്പിൾ എടുക്കാം. മിക്കവാറും കുട്ടികൾ പഠിക്കുന്ന ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കൊരു ഡെഫിനിഷൻ കാണാതെ പഠിക്കണമെങ്കിൽ, ഒരു ഡെഫിനിഷൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവർ ആ ഡെഫിനിഷൻ, ഇപ്പോൾ ഉദാഹരണത്തിന് ഫോട്ടോസിന്തസിസ് ആണ് പഠിക്കുന്നതെന്ന് കൂട്ടുക. ഫോട്ടോസിന്തസിസിൻ്റെ definition, photosynthesis is the process by which green plants use sunlight to synthesize food from carbon dioxide and water എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണാതെ പഠിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഡെഫിനിഷൻ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു 1 ഇയർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 1 വീക്ക് കഴിഞ്ഞിട്ടോ ചിലപ്പോൾ നാളെ തന്നെയോ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് നമ്മുടെ ഡീപ്പ് റീഡിങ് പറയുന്നത്, നമ്മൾ ഈ ഡെഫിനിഷൻ ഒരു പുസ്തകത്തിൽ വായിക്കുന്ന സമയത്ത് നമ്മളൊന്ന് പോസ് ചെയ്തിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മളിപ്പോൾ വായിച്ച എന്താ, ചെടികളിൽ ഈ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന ഈ പ്രോസസ്സ് നടക്കുന്നത് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അവിടെ സൂര്യപ്രകാശവും വെള്ളവും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ ഉപയോഗിച്ചിട്ട് സൂര്യപ്രകാശത്തെ ഒരു കെമിക്കൽ എനർജി ആക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണിത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തന്നെ ഇതിൻ്റെ മീനിങ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ചെയ്യേണ്ട ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊന്ന് റിയൽ ലൈഫിൽ നമ്മുടെ എക്സ്പീരിയൻസിലേക്കൊന്ന് ഇതൊന്ന് കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. അതായത് നമ്മൾ ഒരുപാട് ചെടികൾ വളരുന്നത് കണ്ടിട്ടുണ്ടാവും. നമ്മൾ തണലത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ അതിങ്ങനെ വെളിച്ചം തേടിയിട്ട് ഇങ്ങനെ വളഞ്ഞ് വളരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ചെടികളിൽ ഈ ഫോട്ടോസിന്തസിസ് പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് അത് വളരുകയാണ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതെന്താണ് പ്രോസസ്സ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലായി. ഈ സംഭവം, ഈ ഒരു ആശയം ഇനി നമുക്ക് ഒരിക്കലും നമ്മളെടുത്തൊന്നും മറന്നു പോവില്ല. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയോ, നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, നമ്മൾ വായിച്ചിട്ടുള്ള കാര്യം ഒരു സിംഗിൾ ലൈനിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്നൊരു ചെറിയ നോട്ട് എഴുതി വെക്കുക. അതായത് plants make their own food using sunlight. ഇത്ര എഴുതിയാൽ മതി. കാര്യം ആശയം മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഈ രീതിയിലാണ് പഠിക്കുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഈ ആശയം എപ്പോഴും ഉണ്ടാവും. നമുക്ക് പിന്നെ അത് പരീക്ഷ പേപ്പറിൽ ജസ്റ്റ് എഴുതി പിടിപ്പിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഈ രീതിയിൽ എങ്ങനെയാണ് വായിക്കേണ്ടതെന്നുള്ളത് ഞാൻ ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. നമ്മളിപ്പോൾ ഒരു സെൻറ്റൻസ്, ഒരു പാരഗ്രാഫ് വായിക്കുകയാണെങ്കിൽ നമ്മൾ ഇതൊരു പാരഗ്രാഫായിട്ട് നോക്കുക കേട്ടോ.
ഇതൊരു പാരഗ്രാഫാണ്. ഈ പാരഗ്രാഫിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ പാരഗ്രാഫ് വായിച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുക, ഇതെന്താ ഇപ്പോൾ ഇവിടെ വായിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊന്ന് മീനിങ് ഒന്ന് ആലോചിക്കുക. നമ്മുടെ റിയൽ ലൈഫിൽ ഇതെങ്ങനെയാണ് ആപ്ലിക്കബിൾ ആവുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടേതായ രീതിയിൽ ഒരു കുഞ്ഞു നോട്ട് ഇവിടെ ആഡ് ചെയ്യുക. ആകെ ഒറ്റ ലൈന് മതി, ഒരു not add ചെയ്യുക. രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് എന്നിട്ട് ഇറങ്ങുക. രണ്ടാമത്തെ പാരഗ്രാഫ് നമ്മളിങ്ങനെ വായിക്കും, നമ്മൾ വായിച്ച് പൂർത്തിയാക്കും. ആ സമയത്തും നമ്മൾ ഇത് തന്നെ ആലോചിക്കും, എന്താണ് ഞാനിപ്പോൾ വായിച്ചിട്ടുള്ളത് എന്നുള്ളത് ആലോചിക്കും, അതിൻ്റെ മീനിങ് എന്താ, അതിൻ്റെ ഒരു റിയൽ ലൈഫ് ആപ്ലിക്കേഷനൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കും. നമ്മളതിൻ്റെ ഒരു ആശയത്തിലേക്ക് ഇറങ്ങിയിട്ട് ആലോചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനും ഒരു നമുക്ക് മനസ്സിലാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു നോട്ട് നമ്മൾ ചെറുതായിട്ട് എഴുതിയിടും. മൂന്നാമത്തെ പാരഗ്രാഫിലും നമ്മൾ ഇതേ പരിപാടി നടത്തും. നാലാമത്തെ പാരഗ്രാഫൊക്കെ കഴിയുമ്പോൾ നാലാമത്തെ പാരഗ്രാഫിലും നമുക്ക് ഇതേ പരിപാടി നടത്താം. ഏറ്റവും അവസാനം പേജിൻ്റെ ലാസ്റ്റിൽ നമ്മളൊരു ഷോർട്ട് സമ്മറി നമുക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് ചുമ്മാ കുത്തി വരഞ്ഞിടുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ പഠിച്ച കാര്യങ്ങൾ വളരെ തറോ ആയിട്ടുണ്ടാവും. പക്ഷേ ഈ മെത്തേഡിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ കുറച്ച് സമയം എടുക്കുന്നുണ്ടാവും. സാധാരണ നോർമൽ റീഡിങ്ങിൽ നമ്മളൊരു 30 മിനിറ്റ് അരമണിക്കൂർ കൊണ്ടൊക്കെ വായിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇതിൽ നമ്മൾ ഒരു മണിക്കൂറോ ഒന്നേകാൽ മണിക്കൂറൊക്കെ ചിലപ്പോൾ സമയം എടുത്തേക്കും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് സമയം ലാഭം തന്നെയാണ് ഉണ്ടാവുക. അതായത് നമ്മൾ നോർമലി ഉള്ള റീഡിങ്ങിൽ നമ്മൾ വീണ്ടും അത് പലതവണ റിപ്പീറ്റ് ചെയ്ത് സമയം കളയേണ്ടി വരുന്നുണ്ടാവും. അത് എക്സാമിൻ്റെ തലേന്നായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ 1 വീക്ക് മുമ്പായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷേ ഈ ഒരു പ്രോസസ്സിൽ ഈ രീതിയിൽ വായിക്കുമ്പോൾ നമ്മൾ എക്സാം എടുപ്പിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പുസ്തകം ഒന്നിങ്ങനെ മറിച്ച് നോക്കിയാൽ തന്നെ നമുക്കിങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ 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 ഓർമ്മ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നത് നമ്മൾ ജസ്റ്റ് ഒരു എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ഒരു ലൈഫ് ടൈമിലേക്ക് വേണ്ടിയിട്ടാണ്. അതായത് ചിലപ്പോൾ നമുക്കത് ഉപകാരപ്പെടുന്നുണ്ടാവുക നമ്മുടെ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ തന്നെ ആയിരിക്കും ഇത് ഉപകാരപ്പെടുന്നുണ്ടാവുക. അപ്പോൾ വായന ഒന്ന് ഈ രീതിയിലേക്കൊന്ന് മാറ്റി നോക്കുക. ഈ രീതിയിൽ മാറ്റി നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. നിങ്ങൾക്ക് ആ ഒരു ലേണിംഗ് എത്രമാത്രം നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവും. നിങ്ങൾ വായിച്ച കാര്യങ്ങൾ നാളെയോ മറ്റന്നാളോ ഒക്കെ ഒന്ന് ഓർത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ക്ലാരിറ്റിയോട് കൂടെ അത് ഇന്നതായിരുന്നു വിഷയം എന്നുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ആകെയുള്ളൊരു പണി ആവശ്യം വരുന്ന സമയത്ത് അത് റിട്രീവ് ചെയ്യുക, പേപ്പറിലേക്ക് ആക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലെങ്കിൽ ആൻസർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ കോഗ്നിറ്റീവ് സൈക്കോളജി ഒക്കെ പറയുന്നത് നമ്മളൊരു സാധനം പഠിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ ഡീപ്പായിട്ട് ഇൻവോൾവ് ചെയ്ത് ഇൻട്രാക്ട് ചെയ്ത് നമുക്ക് നമ്മളേതായ ഒരു എക്സ്പ്ലനേഷനൊക്കെ കൊടുത്തിട്ട് നമ്മളത് പഠിക്കുകയാണെങ്കിൽ നമുക്കത് ഏത് സമയവും റിട്രീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ മെമ്മറിയിലേക്ക് അത് കയറും എന്നുള്ളത് തന്നെയാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒരൊറ്റ പാരഗ്രാഫ് ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ഉറപ്പ് വരുത്തി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലേക്ക് ഷെയർ ചെയ്യാം. സോ ഞാൻ കാണുന്നത് നിങ്ങളെ ഏറ്റവും നല്ലൊരു ലേണേഴ്സ് ആക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ്. ലേണിംഗ് നിങ്ങൾക്ക് എൻജോയബിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ആക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ സമറൈസ് ചെയ്യാം. ഡീപ്പ് റീഡിങ്ങിന് 4 സ്റ്റെപ്സ് ആണുള്ളത്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പാരഗ്രാഫ് വായിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ വായിച്ച paragraph what does it mean, നമ്മൾ തന്നെ നമ്മളോടൊന്ന് ചോദിച്ചു നോക്കുക, ഇതെന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു എക്സാമ്പിൾ, നമ്മളൊരു എക്സാമ്പിൾ കാണുക. നമ്മുടെ ലൈഫിൽ, നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഒരു എക്സാമ്പിൾ ഇതിന് കൃത്യമായിട്ട് കാണുക, റിയൽ ലൈഫിൽ ഉള്ള ഒരു എക്സാമ്പിൾ കാണുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് സമറൈസ് it. നമ്മളെ ഓൺ വേർഡ്സിൽ ഇതൊന്ന് സമ്മറൈസ് ചെയ്യുക, മാർജിൻ്റെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നതെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഇത് ഹെൽപ്ഫുൾ ആവാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളിത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ തയ്യാറാവുക. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണ് നോട്ട്സ് എഴുതേണ്ടത് എന്നുള്ളതാണ്. ക്ലാസ് റൂമിലൊക്കെ എങ്ങനെയാണ് നമ്മൾ നോട്ട്സ് എഴുതിയെടുക്കേണ്ടത് എന്നുള്ളതാണ്. So stay tune. Thank you.